കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റം നാളെ നടക്കും. പുലർച്ചെ ആരംഭിക്കുന്ന മലകയറ്റം വൈകുന്നേരം വരെ നീണ്ടു നിൽക്കും.
പ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റം നാളെ പുലർച്ചെ ആരംഭിക്കും. വൈകുന്നേരം വരെ മലകയറ്റ ചടങ്ങുകൾ നീണ്ടു നിൽക്കും. വിവിധ ജില്ലകളിൽ നിന്നുമായി ആയിരങ്ങളാണ് മലകയറ്റത്തിനെത്തുക. മലകയറ്റത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി. പന്തിരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന് ദേവീദർശനം ലഭിച്ചു എന്ന ഐതിഹ്യവുമായാണ് എല്ലാ വർഷവും തുലാം ഒന്നിന് രായിരനെല്ലൂർ മലകയറ്റം നടക്കുന്നത്. മലയുടെ തെക്ക് വശമായ കൊപ്പം ഒന്നാം തിപ്പടിയിൽ നിന്നും പടിഞ്ഞാറ് വശത്തു നിന്നും മലമുകളിലേക്ക് കയറാം. നാറാണത്ത് ഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമയും ദുർഗാദേവി ക്ഷേത്രവുമാണ് മലമുകളിലെ പ്രധാന ആകർഷണങ്ങൾ. ക്ഷേത്രത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി നടത്തി വന്നിരുന്ന ലക്ഷാർച്ചന ഇന്ന് സമാപിച്ചു. നാളെ രാവിലെ വിശേഷ പൂജകൾ ഉണ്ടായിരിക്കും. മലകയറ്റത്തിന്റെ ഭാഗമായി കൊപ്പം വളാഞ്ചേരി പാതയിൽ നാളെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ ചരക്ക് വാഹനങ്ങൾക്കാണ് ഗതാഗത നിയന്ത്രണം പ്രധാനമായും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ വാഹനങ്ങൾ മറ്റു വഴികളിലൂടെ തിരിച്ചു പോകണമെന്ന് പോലീസ് അറിയിപ്പിൽ പറയുന്നു.